സംസ്ഥാനത്തെ സ്കൂൾ കലോത്സവങ്ങൾക്ക് കർശന നിയന്ത്രണം വേണമെന്ന് ഖാദർ കമ്മിറ്റിയുടെ നിർണായക ശുപാർശ. കലോത്സവം സമ്പന്നരുടെ മാത്രം മേളയായി മാറിയെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. അതേസമയം എട്ടാം ക്ലാസ് മുതൽ നിലനിന്നിരുന്ന ഓൾ പാസ് അഥവാ എല്ലാ കുട്ടികളെയും ജയിപ്പിക്കൽ സമ്പ്രദായം ഇനിയില്ല എന്ന സർക്കാർ തീരുമാനവും പുറത്തു വന്നിരിക്കുന്നു. സമഗ്രമായ മാറ്റങ്ങളാണ് സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടപ്പാകാൻ പോകുന്നത്. സംസ്ഥാന തലത്തിൽ സ്കൂൾ കലോത്സവ മത്സരങ്ങൾ നടത്താൻ പാടില്ലെന്നും ജില്ലാ തലത്തിൽ എല്ലാ മത്സരങ്ങളും അവസാനിപ്പിക്കണമെന്നുമാണ് ഖാദർ കമ്മിറ്റി ശുപാർശയിൽ പറയുന്നത്. സംസ്ഥാന തലത്തിൽ സാംസ്കാരിക വിനിമയം മാത്രം മതിയെന്നാണ് നിർദ്ദേശം. പ്രൈമറി വിഭാഗത്തിന്റെ മത്സരങ്ങൾ പഞ്ചായത്ത് തലത്തിൽ തീർക്കണം. കലോത്സവങ്ങൾ തർക്കവേദിയാകുന്നു എന്നതാണ് റിപ്പോർട്ടിലെ പ്രധാന പരാമർശം. കലോത്സവങ്ങൾ ഘടനാപരമായ മാറ്റങ്ങൾക്ക് വിധേയമാക്കണം. പ്രൈമറി തലത്തിലെ കുട്ടികളെ ഒരു യൂണിറ്റായും കൗമാരപ്രായത്തിലുള്ള സെക്കൻഡറി കുട്ടികളെ മറ്റൊരു യൂണിറ്റായും പരിഗണിക്കണം. കലോത്സവത്തെ മത്സരമാക്കി മാറ്റുന്നത് ഗ്രേസ് മാർക്കിന്റെ സ്വാധീനത്തിലാണ്. പങ്കെടുക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകണം. എന്നാൽ ഇത് ഇന്ന് നൽകുന്ന രീതിയിലാണോ വേണ്ടതെന്ന് പുനരാലോചന വേണമെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. അതുപോലെ തന്നെ നിലവിൽ കാണപ്പെടുന്ന അനാരോഗ്യപരമായ മത്സരങ്ങൾ നിരുത്സാഹപ്പെടുത്തണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ സംസ്ഥാനത്ത് സ്കൂൾ സമയം രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയാക്കി മാറ്റണമെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിരുന്നു. പ്രീ സ്കൂളിൽ ഇരുപത്തിയഞ്ച്, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകളിൽ മുപ്പത്തിയഞ്ച് എന്നിങ്ങനെ കുട്ടികളുടെ എണ്ണം കുറയ്ക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരുന്നു. സമിതി ശുപാർശ ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിൽ ധാരണയായത്. അതേസമയം ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കുന്നത് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് നൽകാനാണെന്നും ആരുടെയും ജോലിയെയോ സ്ഥാനക്കയറ്റത്തെയോ ബാധിക്കില്ല എന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. വിഷയം നിയമസഭാ സമിതിയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. ബന്ധപ്പെട്ട കക്ഷികളുമായി ചർച്ച ചെയ്തതിനു ശേഷമേ റിപ്പോർട്ട് നടപ്പാക്കുകയുള്ളൂവെന്നും മന്ത്രി വ്യക്തമാക്കി. അധ്യയന വർഷം ഇരുന്നൂറ്റി ഇരുപത് ദിവസം പഠനമെന്ന ഉത്തരവ് കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ്. അതിനെ ചില സംഘടനകൾ ചോദ്യം ചെയ്തു. ഇരുന്നൂറ്റി ഇരുപത് ദിവസം എന്നത് ഹൈക്കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. അപ്പീലിന് പോകാൻ സർക്കാരിന് താല്പര്യമില്ല. ബന്ധപ്പെട്ട എല്ലാവരുമായി ചർച്ച ചെയ്ത് വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. സ്കൂൾ കലോത്സവം എല്ലാ വർഷവും നിശ്ചിത ദിനങ്ങളിൽ നടത്താൻ തീരുമാനിക്കുക. അത് ടൂറിസ്റ്റുകളുടെ യാത്ര ക്രമീകരിക്കാനും അതുവഴി വലിയ തോതിൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനും ഇടയാക്കുമെന്നും ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിലെ ആഭ്യന്തര ടൂറിസത്തിന് ഉത്തേജനം നൽകുന്ന സാംസ്കാരിക വിനിമയ പരിപാടിയാക്കി സ്കൂൾ കലോത്സവങ്ങളെ വളർത്തിയെടുക്കാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സംസ്ഥാന ഉത്സവങ്ങൾ നടക്കുന്ന സ്ഥലം രണ്ടു വർഷം മുൻപേ പ്രഖ്യാപിച്ചാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ജനപ്രതിനിധികൾക്കും സംസ്ഥാന ഉത്സവങ്ങൾക്ക് തയ്യാറെടുക്കാൻ സാധിക്കും. പല സ്കൂളുകൾക്കും ഇതിന്റെ ഭാഗമായി ഓഡിറ്റോറിയങ്ങളടക്കം നിർമ്മിക്കാനും മറ്റ് ക്രമീകരണങ്ങൾ വരുത്തുവാനും സാധിക്കും. ഇതുവഴി ഓരോ വർഷവും താൽക്കാലിക പന്തലുകൾക്കായുള്ള ചിലവ് കുറയ്ക്കാൻ കഴിയുമെന്നും നിർദ്ദേശമുണ്ട്. സംസ്ഥാനതല ഉത്സവങ്ങളുടെ സാമ്പത്തിക വിനിയോഗം അടക്കമുള്ള മുഴുവൻ ഉത്തരവാദിത്തങ്ങളും അതത് റവന്യൂ ജില്ലാ ഓഫീസുകൾക്ക് നൽകണം. കലോത്സവ നടത്തിപ്പിനായി രൂപീകരിക്കുന്ന വിവിധ കമ്മിറ്റികളുടെ ചുമതല അധ്യാപക സംഘടനകൾക്ക് വീതിച്ചു നൽകുന്ന നിലവിലെ അവസ്ഥ മാറണമെന്നും ഖാദർ കമ്മിറ്റി ശുപാർശ ചെയ്യുന്നു. അതേസമയം സംസ്ഥാനത്ത് സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്താനുള്ള നടപടികൾ ഊർജിതമാക്കുകയാണ് സർക്കാർ. എട്ടാം ക്ലാസ് മുതൽ എല്ലാവരെയും ജയിപ്പിക്കുന്ന രീതി അവസാനിപ്പിക്കുന്നുവെന്നതാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനങ്ങളിൽ ഏറ്റവും പ്രധാനം. ജയിക്കാൻ മിനിമം മാർക്ക് നിർബന്ധമാക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. അടുത്ത വർഷം മുതൽ ഒൻപതാം ക്ലാസ്സിൽ മിനിമം മാർക്ക് നടപ്പാക്കും. എഴുത്തു പരീക്ഷയ്ക്ക് ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് നിർബന്ധമാക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പത്താം ക്ലാസ്സിലും മിനിമം മാർക്ക് നടപ്പാക്കാനാണ് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായത്. വിദ്യാഭ്യാസ കോൺക്ലേവിന്റെ ശുപാർശ മന്ത്രിസഭാ യോഗം അംഗീകരിക്കുകയായിരുന്നു. ഇന്റേണൽ മാർക്ക് കൂടുതൽ നൽകുന്നത് മൂലവും ഓൾ പാസ് മൂലവും സംസ്ഥാനത്ത് സർക്കാർ സ്കൂളുകളിലെ വിദ്യാഭ്യാസ നിലവാരം കുറയുന്നുവെന്ന ആരോപണം ശക്തമായിരുന്നു. ഈ പരാതി പരിഹരിക്കാനുള്ള നടപടികളുടെ ഭാഗമായാണ് മിനിമം മാർക്ക് നിർബന്ധമാക്കാനുള്ള സർക്കാർ നടപടി. ദേശീയ തലത്തിലുള്ള പ്രവേശന പരീക്ഷകളിൽ കേരളത്തിൽ നിന്നുള്ള കുട്ടികൾ പിന്നാക്കം പോകുന്നുവെന്ന ആരോപണവും ഉയർന്നിരുന്നു. ആദ്യഘട്ടമായി എട്ടാം ക്ലാസ്സിലാണ് തീരുമാനം നടപ്പിലാക്കുക. ഇനി വരുന്ന മൂന്ന് അധ്യയന വർഷങ്ങൾ കൊണ്ട് ഹൈസ്കൂൾ തലത്തിലെ എല്ലാ ക്ലാസ്സുകളിലും സബ്ജക്ട് മിനിമം നടപ്പാക്കാനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. ഒരു വിഷയത്തിൽ എഴുത്തു പരീക്ഷയിലും നിരന്തര മൂല്യനിർണ്ണയത്തിലുമായി മുപ്പത് ശതമാനം മാർക്ക് നേടിയാൽ ജയിക്കാമെന്നതാണ് നിലവിലുള്ള രീതി. എന്നാൽ എല്ലാവരെയും ജയിപ്പിക്കുന്ന ഈ രീതിയാണ് സർക്കാർ അവസാനിപ്പിക്കുന്നത്. ഇനി മുതൽ ഓരോ വിഷയത്തിലെയും എഴുത്ത് പരീക്ഷയിൽ കുറഞ്ഞത് മുപ്പത് ശതമാനം മാർക്ക് നേടിയാൽ മാത്രമേ ജയിക്കാനാകൂ. എന്ത് തന്നെയായാലും വളരെ കാലോചിതമായ സമഗ്രമായ മാറ്റങ്ങളാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കാൻ പോകുന്നത്. സംസ്ഥാനതല സ്കൂൾ കലോത്സവങ്ങളിലെ നിയന്ത്രണമടക്കം ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന നിർദ്ദേശങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പും മന്ത്രിസഭയും അംഗീകരിക്കുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. News desk, Focus News T V.